നമസ്കാരം. ഇന്നലെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എറണാകുളം ഹണി വർഗീസ് ജഡ്ജ് സുപ്രധാനമായ വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദിലീപ്, എട്ടാം പ്രതിയായ ദിലീപിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. 6 പ്രതികൾ, 1, 2, 3, 4, 5, 6 പ്രതികൾ മാത്രമാണ് അതിൽ പ്രതികളായി വന്നത്. അതായത് ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് പൾസർ സുനിയാണ്, രണ്ടാം പ്രതി എന്ന് പറയുന്നത് മാർട്ടിൻ ആന്റണിയാണ്, മൂന്നാം പ്രതി എന്ന് പറയുന്നത് ബി മണികണ്ഠനാണ്, നാലാം പ്രതി എന്ന് പറയുന്നത് VP വിജീഷാണ്, അഞ്ചാം പ്രതി എന്ന് പറയുന്നത് H Saleem, Vadival Saleem എന്ന് പറയുന്ന പിന്നെ 6 പ്രദീപ്. ഈ 6 പ്രതികൾക്കെതിരെയാണ് ഇന്നലെ ജസ്റ്റിസ് ഹണി എം വർഗീസ് ജഡ്ജ് അവർ കുറ്റം ചെയ്തിട്ടുണ്ട്, ശിക്ഷാർഹരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിച്ചത്. എന്നാൽ ബാക്കിയുള്ള ആളുകളെ വെറുതെ വിടുകയായിരുന്നു. ആരൊക്കെയാണത്? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആള് പി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അത് പ്രധാനപ്പെട്ട കാര്യം. അതായത് ദിലീപിനെതിരെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതേപോലെ ചാർലി തോമസ് ഒന്നാം പ്രതിയെ സംരക്ഷിച്ചതിന് തെളിവില്ല എന്നുള്ളതാണ്. മൂന്നാം പ്രതി സനിൽകുമാർ, മേസ്ത്രി സനിൽ എന്ന് പറയുന്ന ആള് കൊട്ടേഷൻ തുക ലഭിക്കാൻ ദിലീപിനെ ഭീഷണിപ്പെടുത്താൻ സുനിലിനെ സഹായിച്ചെന്ന കുറ്റം കൊട്ടേഷൻ തെളിയിക്കാതെ വന്നതോടെ നിലനിൽക്കില്ല, പോക്സോ കേസിൽ റിമാൻഡിൽ തുടരും. പിന്നെ ജി ശരത്ത് ദിലീപിനെ സഹായിക്കാൻ തെളിവ് നശിപ്പിച്ചതിന് തെളിവില്ല. അങ്ങനെ 4 പേരെ വെറുതെ വിട്ടു, 6 പേരെ ശിക്ഷിച്ചു. ഈ ഇറങ്ങിയ ശേഷം നമ്മുടെ ദിലീപ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിൻ്റെ ഗൂഢാലോചന തുടങ്ങിയത് മഞ്ജു വാര്യർ ഒരു ചടങ്ങിൽ വെച്ച്, WCCയുടെ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചത് ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ മുതൽക്കാണ് തന്നെ ക്രിമിനൽ ഗൂഢാലോചന കേസിൽ പെടുത്തിയത് എന്നാണ്. അതായത് അർത്ഥം ഇവർ തമ്മിലുള്ള വൈരാഗ്യം വളരെ മൂർച്ഛിച്ചതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണത്. നേരത്തെ ഭാര്യയായിരുന്നു മഞ്ജു വാര്യർ, അതിനുശേഷമാണ് കാവ്യ മാധവ് ഭാര്യയായി വന്നത്. കാവ്യ മാധവുമായുള്ള ബന്ധങ്ങൾ അപ്പോൾ അറിഞ്ഞുകൊണ്ടിരുന്നത് അതിജീവിത വഴിയായിരുന്നു, അതിജീവിതയായ നടി വഴിയായിരുന്നു. ഈ നടിയും സത്യത്തിൽ ദിലീപുമായി അടുത്ത ബന്ധമായിരുന്നു. എന്നാൽ തന്നേക്കാളധികം കാവ്യമാധവുമായിട്ടുള്ള ബന്ധമാണ് മുന്നോട്ട് പോകുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞ അതിജീവിത അത് കൃത്യമായി കൂടെ നിന്ന് എല്ലാം ചോർത്തിയെടുത്ത് മഞ്ജു വാര്യരെ അറിയിച്ചു എന്നുള്ളതാണ് അന്നുണ്ടായുള്ള പ്രചരണം. എന്നാൽ ഇതൊന്നല്ല, വേറൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട് മഞ്ജു വാര്യരും അതേപോലെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ദിലീപും തമ്മിൽ തെറ്റാൻ കാരണം. അതിന് പ്രധാനപ്പെട്ട കാരണം ദിലീപ് ഗൾഫിൽ യാത്ര ചെയ്തപ്പോൾ ആ സന്ദർഭത്തിൽ ഗർഭിണിയായ മഞ്ജു വാര്യർ, അതായത് ദിലീപിൻ്റെ രണ്ടാം കുട്ടിയുടെ അമ്മയായ മഞ്ജു വാര്യർ, കുട്ടി എന്ന് പറഞ്ഞാൽ ഗർഭിണിയായിരുന്നു. ആദ്യത്തെ കുട്ടി ജനിച്ചു. രണ്ടാമത്തെ കുട്ടിയുടെ അമ്മയായ ആവേണ്ട മഞ്ജു വാര്യർ ദിലീപിനെ അറിയിക്കാതെ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നൊരു സംഭവമാണ്.
തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നതറിഞ്ഞ്, അതായത് ഭ്രൂണ അവസ്ഥയിൽ തന്നെ കൊന്നതറിഞ്ഞ് അതിനെ ഇല്ലാതാക്കി അറിഞ്ഞ് ദിലീപ് ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ദിവസങ്ങളോളം കരച്ചിൽ നിന്നു. അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി ഉണ്ടായി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. എന്തായാലും ദിലീപും മഞ്ജു വാര്യരും തെറ്റാൻ കാരണം തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ, അതായത് ഭ്രൂണാവസ്ഥയുള്ള തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ദിലീപ് അറിയാതെ സ്വന്തം ഭാര്യയായ മഞ്ജു വാര്യർ ഹോസ്പിറ്റലിൽ പോയി ടെർമിനേറ്റ് ചെയ്തു, ഇല്ലാതാക്കി എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇത് ഞാൻ പറയുന്നല്ല, വീണ്ടും പറയുന്നു, ഇത് കോടതി രേഖയാണ്.
ദിലീപ് രണ്ടാമതൊരു കുട്ടീനെ ആഗ്രഹിച്ചു, ഒരു ആൺകുട്ടി വേണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. മഞ്ജു വാര്യരിൽ ഒരു ആൺകുട്ടി ജനിക്കുക എന്നുള്ളത് വലിയ സ്വപ്നമായിരുന്നു. ആ സന്ദർഭത്തിലാണ് മഞ്ജു വാര്യർ ദിലീപിനെ അറിയിക്കാതെ സ്വന്തമായി ഗർഭചിത്രം നടത്തിയത്. സ്വാഭാവികമായിട്ടും ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഇത്തരം ഗർഭചിത്രം നടത്താൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്. മാത്രമല്ല ഹോസ്പിറ്റലിൽ പോയി ഒപ്പിട്ട് കൊടുക്കണം. എന്നാൽ മഞ്ജു വാര്യർ ആരും അറിയാതെ പോയിട്ട് ഈ ഗർഭചിത്രം നടത്തിയത് കൂടി അതിൽ ഭയങ്കരമായി അദ്ദേഹം മാനസികമായി തുറന്നു. ഇതോടുകൂടിയിട്ടാണ് ഇവർ തമ്മിലുള്ള വഴക്കാരംഭിക്കുന്നത് എന്ന് നേരത്തെ ഇവർ തമ്മിലുള്ള ഡിവേഴ്സ് പെറ്റീഷനിൽ കൃത്യമായി ദിലീപ് ഡോക്യുമെൻ്റ് ഹാജരാക്കിയിരുന്നു. അത് മഞ്ജു വാര്യർ നിഷേധിച്ചതുമില്ല. ഇതിൻ്റെ രേഖകൾ നേരത്തെ ക്രൈം പ്രസിദ്ധീകരിച്ചു. ക്രൈമാണ് ഈ രേഖ ആദ്യമായി പുറത്തുവിട്ടത്. യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം അവിടെ നിന്ന് ആരംഭിക്കുന്നു. നമുക്കറിയാം, മഞ്ജു വാര്യർ നേരത്തെ ഒരു കല്യാണം കഴിക്കാൻ റെഡിയായി നിൽക്കുമ്പോഴാണ്, ഒരു വീട്ടിൽ അസുഖമായി തൃശ്ശൂരിലെ ഒരു വീട്ടിൽ നിൽക്കുമ്പോഴാണ് ആ സന്ദർഭത്തിൽ ഫോണിലൂടെ നിരന്തരമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ ഭയങ്കര അടുത്ത ബന്ധമുണ്ടാകുന്നത്. അവസാനം മഞ്ജു വാര്യരും ഇവരും തമ്മിൽ ഭയങ്കര പ്രണയം കൊണ്ട് അവിടെ നിന്ന് ചാടിപ്പോരുന്നു, ഈ ദിലീപിൻ്റെ കൂടെ ചാടിപ്പോരുന്നു, ഇവർ തമ്മിൽ വിവാഹിതരാകുന്നു. നേരത്തെ നമുക്കറിയാം, മഞ്ജു വാര്യർ മുമ്പ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ കൂടെ ഒളിച്ചോടിപ്പോയത്, മുമ്പ് ഒരു സിനിമയിലെ സെറ്റിൽ വെച്ച് ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയത്, അങ്ങനെ ഉള്ള പല സംഭവങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളം കൊണ്ടുള്ള ഏറ്റവും നല്ല നടിയാണ്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ക്യാരക്ടറാണ്. മലയാളത്തിൽ അതുപോലൊരു നടി ഉണ്ടായിട്ടില്ല. വളരെ റിയലിസ്റ്റിക്കായി ഏത് വേഷങ്ങളും ജീവിക്കുന്നതായി തോന്നിക്കുന്ന രൂപത്തിൽ അഭിനയിക്കുന്ന ഒരാളാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരോടുള്ള ബഹുമാനം നമുക്കതാണ്. ഒരു കലാകാരി എന്ന നിലയിൽ മഞ്ജു വാര്യർ വളരെ വളരെ മുന്നിലാണ്, എല്ലാവരും മുന്നിലാണ്. അതിന് തൊട്ടടുത്തെത്താൻ മറ്റു നടികൾക്കൊന്നും എത്തില്ല. ഈ മലയാള സിനിമയിലെ നടന്മാരിൽ ചിലർക്കല്ലാതെ മറ്റുള്ളവർക്കാർക്കും അവരുടെ അഭിനയത്തിന് മുന്നിലെത്താൻ പറ്റില്ല. അങ്ങനെയുള്ള മഞ്ജു വാര്യർ വളരെ സെൻസിറ്റീവായൊരു, അതായത് സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. അവരുടെ മനസ്സിനുള്ളിൽ പൂർത്തീകരിക്കാത്ത സ്വപ്നങ്ങളാണുള്ളത്. അങ്ങനെയാണ് ദിലീപുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടായത്. പിന്നീട് ദിലീപ് വിദേശത്തേക്ക് പോയ സന്ദർഭത്തിൽ രണ്ടാമത്തെ ഗർഭിണിയാവാൻ അവർക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. കുട്ടിയെ പ്രസവിക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ദിലീപിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു രണ്ടാമത്തെ കുട്ടി വേണമെന്നുള്ളത്. അങ്ങനെയാണ് അവർ തമ്മിൽ തെറ്റുന്നത്. യഥാർത്ഥ വസ്തുത ഇതാണ്. ഇത് നിഷേധിക്കാൻ മഞ്ജു വാര്യർ കഴിയില്ല എന്നാണ്. ഇത് കോടതിയിലെ ഫാമിലി കോർട്ടിലെ രേഖയാണ്, എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ മഞ്ജു വാര്യർ നിഷേധിക്കുകയാണെങ്കിൽ ആ രേഖ ഞാൻ പുറത്തുവിടും, നേരത്തെ പുറത്തുവിട്ടുള്ളതാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള യഥാർത്ഥ തെറ്റാനുള്ള കാരണം, ഇവർ തമ്മിൽ മാനസികമായി അകലാനുള്ള കാരണം. പിന്നീടാണ് കാവ്യാമാധവുമായിട്ടുള്ള ബന്ധങ്ങൾ ആരംഭിക്കുന്നത്. കാവ്യാമാധവനുമായിട്ടുള്ള മുമ്പ് സത്യം പറഞ്ഞാൽ ഈ അതിജീവിതയുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു. ഈ അതിജീവിതയുള്ള സമയത്താണ് കാവ്യാമാധവുമായിട്ട് അടുത്ത ബന്ധം വരുന്നത്. പിന്നീട് കാവ്യാമാധവും ദിലീപുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായി. അത് അവസാനം കല്യാണത്തിലെത്തിച്ചു. കാരണം ഈ അതിജീവിത ആ സന്ദർഭങ്ങളിൽ ഓരോ ഘട്ടങ്ങളിലായി വിവരങ്ങൾ കൊടുത്ത് ഈ കാര്യങ്ങൾ അറിയിക്കുകയും മഞ്ജു വാര്യർക്ക് മാനസികമായി തകരാറുണ്ടാകുകയും ഒരു ലെവലെത്തിയപ്പോൾ അവർ പൊട്ടിത്തെറിയിലേക്ക് കടക്കുകയും അങ്ങനെ അവരുടെ കുടുംബജീവിതം പൂർണ്ണമായി തകരാറിലാകുകയും അങ്ങനെ മഞ്ജു വാര്യർ വീട് വിട്ടൊഴിയുകയും അവസാനം ദിലീപ് കാവ്യമാധവനെ കല്യാണം കഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. എന്തായാലും ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, ഇതിൽ ഇപ്പം ഉണ്ടായിട്ടുള്ള വിധിയിൽ എന്താ പറയുന്നത്, ഈ ദിലീപിനെതിരെ യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് ഗൂഢാലോചന ഉണ്ടായിട്ടെന്നല്ല, ഇല്ല എന്നല്ല പറഞ്ഞ കോടതി, ഗൂഢാലോചനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു വശം, മറ്റൊരു വശം അവിടെ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രിൻസിപ്പൽ ജഡ്ജ് ഹണി എം വർഗീസിൻ്റെ വിധിയിൽ പറയുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ 6 പ്രതികൾ കുറ്റം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ആ 6 പ്രതികൾക്കെതിരെ ശക്തമായ വിധികൾ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷേ ഗവൺമെൻറ് അപ്പീൽ പോകുന്നതെന്ന് പറയുന്നതൊക്കെ ഒരു വെറും സ്റ്റണ്ടാണ്. ഇതിൽ പി ശശിയുടെ ഏറ്റവും വളരെ അടുത്ത സുഹൃത്തായ ഒരാളാണ് സന്ധ്യ. സന്ധ്യ എന്ന് പറയുന്നത് മുമ്പ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പോലും ഒരു ഓഫീസർ, അന്ന് അവിടുത്തെ SP ആയിരുന്ന ഘട്ടത്തിൽ പി ശശി തിരുവനന്തപുരത്ത് ട്രെയിനിൽ വരുമ്പോൾ പോലും ഭക്ഷണം എത്തിച്ചു കൊടുത്ത ഒരാളാണ്. സ്വന്തം പാചകം ചെയ്ത് ഭക്ഷണം എത്തിച്ചു കൊടുത്ത് യാത്ര ചെയ്ത ചരിത്രമൊക്കെ പോലീസ് സേനയിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് തെറ്റായിട്ടുള്ള കാര്യമാണോ അല്ലെന്ന് നമുക്കറിയില്ല. എന്തായാലും ബി സന്ധ്യയും പി ശശിയും തമ്മിലുള്ള ഭയങ്കര ബന്ധമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കേസ് അട്ടിമറിച്ചത് ബി സന്ധ്യയും അല്ലെ ക്രിയേറ്റ് ചെയ്തത് ഇവർ തമ്മിലാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പി ശശിയുടെ കൈകൾ ഈ കേസിലും പിന്നിലുമുണ്ട്. ഇത് തെളിയിക്കാതെ വന്നതിൽ പോലീസിന് ഭയങ്കരമായ ഡാമേജാണ്. നമ്മുടെ ദിലീപ് അങ്ങനെ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നുള്ള കാര്യമൊന്നും കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ തെളിവില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാമൻപിള്ളയുടെ വാദം കഴിഞ്ഞപ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു ഈ കേസിൽ ദിലീപ് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഇല്ല, സംശയമില്ല എന്നുള്ള കാര്യം നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നു. കാരണം അത്രയും ശക്തമായ രൂപത്തിലാണ് രാമൻപിള്ള വാദം നടത്തിയത്. വാദത്തിൽ കൃത്യമായി പറഞ്ഞാൽ ദിലീപിനെ ശരിക്കും കണക്ട് ചെയ്യാവുന്ന കൃത്യമായ തെളിവ്, മൊഴികളോ അല്ലെ രേഖകളോ അല്ലെ എന്തെങ്കിലും ഡിജിറ്റൽ രേഖകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഗൂഢാലോചന കേസ് അദ്ദേഹം കുറ്റമുക്തനായി മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ജഡ്ജ് ഹണി എം വർഗീസിൻ്റെ സുപ്രധാന വിധിക്ക് നമുക്ക് കാത്തിരിക്കാം. ജഡ്ജ് ഹണി എം വർഗീസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു കേസിൽ അവർ എന്നെ 34 ദിവസം ശിക്ഷിച്ചിട്ടുള്ള ജാമ്യം തരാതെ ശിക്ഷിച്ചുള്ളതാണ്. ആദ്യം അവരെല്ലാം റിമാൻഡ് ചെയ്തത്. പിന്നീട് ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ വ്യക്തമായ തെളിവുകൾ എനിക്ക് അനുകൂലമുണ്ടായിട്ടും എനിക്ക് എതിരെ പരാതി കൊടുത്തവരുടെ വീഡിയോ ഓഡിയോ സംഭാഷണം ഉണ്ടായിട്ട് പോലും അത് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ലേഡിയുടെ ശബ്ദമാണെന്ന് അവർ പറഞ്ഞതാണെന്ന് കൃത്യമായി അവർ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടും അവ എന്ത് ചെയ്തു, അതിലെ രേഖകൾ പ്രകാരം എനിക്ക് ജാമ്യം തരാനൊന്നും തയ്യാറാവാത്ത ഒരാളാണ് ജഡ്ജ് ഹണി എം വർഗീസ്. അന്ന് മന്ത്രി വീണ ജോർജ് വരികയും അവിടെ എന്തോ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുകയും ചെയ്തൊരു കാലഘട്ടത്തിലായിരുന്നു. അവരൊരു എം എം വർഗീസ് എന്ന് പറയുന്ന തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറിയുടെ മകളാണ് അവർ. പക്ഷേ എൻ്റെ അറിവിലും വിവരത്തിൽ അവർ സത്യസന്ധയാണ് എന്നുള്ളതാണ്. ആരുടെ സ്വാധീനത്തിലും വഴങ്ങാത്ത ഒരാളാണ്. എന്നോട് ചില ശരിയല്ലാത്ത കാര്യങ്ങളുമാണ്, ശരിയല്ലാത്ത രൂപത്തിലാണ് വിധി പ്രഖ്യാപിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹൈക്കോടതി എൻ്റെ പേരിൽ ഒരു തെറ്റുമില്ല, ഒരു തെളിവുമില്ല എന്ന് പിന്നീട് വിധിക്കുകയുണ്ടായി. അങ്ങനെയാണ് എനിക്ക് ജാമ്യം തന്നത്. ഹൈക്കോടതി പറഞ്ഞത് എനിക്കെതിരെ യാതൊരു തെളിവുമില്ലാതെയാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള തർക്കത്തിന് കാരണമെന്ത്? ആ കുഞ്ഞ് ഭ്രൂണം നശിപ്പിച്ചത് തന്നെയാണ്. മഞ്ജു വാര്യർ ആ കുഞ്ഞിൻ്റെ, ദിലീപിൻ്റെ ഭ്രൂണം നശിപ്പിച്ചത് തന്നെയാണ് ഈ സത്യത്തിൽ ഇവിടെ മഞ്ജു വാര്യരും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം. അതായത് സ്വന്തം കുഞ്ഞിനെ കൊന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മഞ്ജു വാര്യരുടെ പേരിലുള്ള യഥാർത്ഥ പ്രശ്നം. അതിൽ മാനസികമായി ഭയങ്കര തകരാറിലായിരുന്നു ദിലീപ്. കാരണം തൻ്റെ രണ്ടാം കുഞ്ഞിനു വേണ്ടി കാത്തിരുന്ന ദിലീപിന് കേട്ടത് അത് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ്. ആരുടെ അറിവില്ലാതെ, ദിലീപിൻ്റെ അറിവില്ലാതെ. അതാണ് യഥാർത്ഥ സത്യമെന്ന് ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു. അതിന് തെളിവുകൾ ഹാജരാക്കാൻ ഞാൻ റെഡിയാണ്. കോടതിയിൽ അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിനെ ദിലീപ് ഹാജരാക്കിയ അഫിഡവിറ്റിൽ പറഞ്ഞതിനെ ചാലഞ്ച് ചെയ്യാൻ ഒരു കാരണവശാലും മഞ്ജു വാര്യർ റെഡിയായില്ല എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ മദ്യപാനത്തെ പറ്റിയുള്ളതൊക്കെ അവരെ പേഴ്സണൽ കാര്യങ്ങളാണ്. മഞ്ജു വാര്യർ മദ്യപാനം നടത്തി എന്നൊക്കെ പറയുന്നത് വേറെ കാര്യം. ഇതൊക്കെ കോടതി രേഖയാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. നന്ദി, നമസ്കാരം.